ചിക്കുമോന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് അവനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാണിച്ചു തരാം എന്നാന്ന്. ഇതാകുമ്പോൾ അവൻ കുറച്ച് നേരം അങ്ങ് ഇരുന്നോളും. ഞങ്ങൾ ഇപ്പം സെപ്പറേറ്റ് ചെയ്തങ്ങ് വെച്ചിരിക്കും. വലിയ ഇച്ചിരി വലിയ പീസ് അവനിത് ചവച്ച് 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 മറ്റേ നമ്മളീ ചോക്ലേറ്റ് ടൈപ്പ് ഒരു സാധനം കിട്ടുമല്ലോ ഡോഗ് ഷോപ്പിൽ, കുറേ ചവച്ചാലും തീരാത്ത ആ ഒരു ടൈപ്പ് സാധനമാണ് ഇത്. അതായത് ബീഫാണ്. ബീഫ് നമ്മൾ മഞ്ഞൾ പുരട്ടി വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് വേവിക്കുകയില്ല അവൻ, അത് കുറേ അവൻ്റെ സമയം അങ്ങ് പൊക്കോളും. നമുക്ക് എപ്പോഴും അവൻ്റെ കൂടെ കൂട്ടുകൂടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനിങ്ങനെ കൊടുക്കാനായിട്ട് അവൻ്റെ സമയം പോകാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടെ എടുത്തുകൊണ്ട് വരാം. പിന്നെ ഇത് കണ്ടോ, നമ്മൾ പോത്തിൻ്റെയൊക്കെ ഇത് ഈ ഇത് കണ്ടോ, പോത്തിൻ്റെയൊക്കെ എല്ല് വാങ്ങിച്ചിട്ടേക്കും. അതും അവന് ഒരു എൻ്റർടൈൻമെൻറ്റാണ് ഒക്കെ അവന് കഴിക്കുന്നത്. ഞാനത് എടുക്കാവേ.
ഇതാണ് ചിക്കുമോനെ നമ്മളിങ്ങനെ ഓരോ പീസായിട്ട് വലിയ ഇതിൻ്റെ അകത്ത് ബോക്സിനകത്ത് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് കൊടുക്കുന്നതിന് മുമ്പ് അവന് ഒരു പീസ് എടുത്തേ. ഞാനിപ്പോൾ ഈ പീസ് എടുത്ത ഇത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ജസ്റ്റ് വാഷ് ചെയ്യും. ദേ ചിക്കുമോൻ വന്നിട്ടോ. ആ ആ ഡാ ഡാ ഡാ. അപ്പോൾ ഇവൻ്റെ വന്നെന്ന് മനസ്സിലായി. ഞാൻ അവനെ ഞങ്ങളെ ഇതിട്ടിട്ടില്ല ചങ്ങല ചെയിന്, അത് കിലുങ്ങുന്ന ഒച്ച കേൾക്കാം. ചിക്കു ചിക്കു എന്നോട് വേണോടാ. ആ അവൻ മറ്റേ അവിടെ വെച്ചിട്ടുണ്ട്, അതാരെങ്കിലും എടുത്തിട്ട് പോകുന്നു ഓർത്തോണ്ടാവും പോയത് തോന്നുന്നു. ആ ചിക്കു, ഇത് ഞാൻ കഴുകിക്കൊണ്ട് വരാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകി ഒന്ന് വേവിക്കും. വേവിച്ചിട്ടാണ് അവന് നമ്മൾ കൊടുക്കുന്നത്. എന്താ ഒരുത്തൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇനി എന്തെങ്കിലും ഉണ്ടോന്നാണ് നോക്കുന്നത്.
അപ്പം ഇങ്ങനെ നമ്മൾ ബീഫിൻ്റെയൊക്കെ വലിയ പീസുകൾ വേവിച്ച് ഈ മഞ്ഞപ്പൊടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്നാ പറയുന്നത്, ഇവർക്കൊരു സമയം പോക്കായിരിക്കും അത്. അല്ലേ? അവൻ കഴിക്കുന്നുണ്ടോ? കഴിക്കാനങ്ങ് പറ്റുന്നില്ല. പക്ഷേ കുറേ ചവച്ച് ചവച്ച് സ്ക്വീസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് അവൻ ലാസ്റ്റ് കഴിക്കും. നിങ്ങളാരും വിചാരിക്കില്ല കേട്ടോ നമ്മളിവനെ പൂട്ടിയിട്ടേക്കുവാന്ന്. അവനെ പൂട്ടി നിട്ടേക്കുവല്ല, ഇതെപ്പോഴും ഓപ്പണാണ്. അവന് അവനൊരു ചെറുപ്പം മുതലേ ഇതിലും കിടന്നങ്ങ് ശീലമായി. ആ ഇത് നമ്മൾ പൂട്ടാറില്ല. ഇത് ഇന്നലെ പൂട്ടീൻ്റെ വീഡിയോ ആണ് ഇട്ടത്. അവന് വിഷമമൊക്കെ വന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.